സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തിയ ഉപരോധ സമരം വിജയകരമെന്ന് Kerala ASHA Health Workers Association. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1000-ത്തിലധികം പ്രവർത്തകരാണ് സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ പങ്കെടുത്തത്. സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ 20-ാം തീയതി ആശാ വർക്കേഴ്സ് നിരാഹാര സമരത്തിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പും ഉണ്ട്. ആദിൽ പാലോട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. അതുവരെ ഞങ്ങൾ സമരത്തിൽ തന്നെ ആയിരിക്കും.
സാധു സ്ത്രീകളായ ഞങ്ങളെയാണ് അവഹേളിച്ചത്.
സ്ത്രീകളുടെ ഒരാവശ്യങ്ങളും ഈ സർക്കാർ അംഗീകരിക്കുന്ന രീതിയില്ല.
பெண்கள்னா இப்படிதான் இருக்கணும். அடுப்படியில மட்டும் இல்ல, பெண்கள் பரணகூடத்துக்கு பொண்ணுன்னா யாருன்னு காட்டி கொடுக்கணும்.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ 36 ദിവസമായി തുടരുന്ന പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ടാണ് പ്രവർത്തകർ രാവിലെ 9:30 മുതൽ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചത്. RMP നേതാവ് KK Rama MLA സമരം ഉദ്ഘാടനം ചെയ്തു. ആശാമാരുടെ സമരത്തിൽ തീപ്പൊരി പ്രസംഗവുമായി പൊമ്പിളെ ഒരുമ നേതാവ് ഗോമതി എത്തിയതും പ്രവർത്തകർക്ക് കരുത്തു പകർന്നു.
இந்த பரணகூடம் நாணங்கெட்டு தலகுனியத்தான் செய்யணும். நீங்க எல்லாம் ஒத்த ஒருமிச்சு நின்னு இந்த பரணகூடத்துக்கு பொண்ணுன்னா யாருன்னு காட்டி கொடுக்கணும். கசேரையில உட்காந்துட்டு இந்த சமரம் தேவையில்லாத சமரம் சொல்றாங்க பாருங்க, அவங்களுக்கு சொல்லுங்க, ஆரோக்கிய மந்திரி நீங்க இல்ல பொண்ணு, பதவிக்காக.
ആശാപ്രവർത്തകർ MG road ഉപരോധിച്ചുകൊണ്ട് ആരംഭിച്ച സമരം വൈകുന്നേരം 6 മണിക്കാണ് അവസാനിച്ചത്. ഉപരോധം കണക്കിലെടുത്ത് വൻ സുരക്ഷയാണ് സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഏർപ്പെടുത്തിയിരുന്നത്. സെക്രട്ടേറിയറ്റ് പരിസരം പോലീസ് അടച്ചു പൂട്ടി. പ്രധാന കവാടത്തിൽ നൂറുകണക്കിന് പോലീസ് സംഘത്തെയും വിന്യസിച്ചിരുന്നു. സമരം പൊളിക്കാനായി ആരോഗ്യവകുപ്പ് പാലിയേറ്റീവ് പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചെങ്കിലും 1000-ത്തിലധികം ആശാപ്രവർത്തകർ തലസ്ഥാനത്തേക്ക് ഒഴുകിയെത്തിയപ്പോൾ തലസ്ഥാനം ഒന്നടങ്കം സ്തംഭിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യവും സമരത്തെ വേറിട്ടതാക്കി മാറ്റി. അതേസമയം ആശാപ്രവർത്തകരുടെ ഒരു ആവശ്യം കൂടി അംഗീകരിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. ഓണറേറിയം ലഭിക്കുന്നതിന് സർക്കാർ നിശ്ചയിച്ചിരുന്ന 10 മാനദണ്ഡങ്ങൾ പിൻവലിച്ചാണ് ഉത്തരവ് പുറത്തിറങ്ങിയത്. പുറത്തു വന്നിരിക്കുന്ന ഉത്തരവ് സമരത്തിന്റെ വിജയമാണെന്നാണ് ആശാപ്രവർത്തകർ പറയുന്നത്. കടുത്ത വേനലിൽ സമരം ചെയ്തതിന് പിന്നാലെ വൈകുന്നേരം 8 ആശാപ്രവർത്തകർ കുഴഞ്ഞു വീഴുകയും തുടർന്ന് അവരെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതേസമയം വരുന്ന ദിവസങ്ങളിൽ പ്രവർത്തകരുടെ കൂടുതൽ പങ്കാളിത്തത്തോടെ സമരം ശക്തമാക്കാനാണ് ആശാപ്രവർത്തകർ ലക്ഷ്യമിടുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.